താരാ ബംഗാളി അടിച്ച് വരും പോലെ ഒരു കവറൊക്കെ ആയിട്ട് നമ്മളെ ഷമീം ഭായി ഇതാ അവിടെ ഉണ്ട്. അപ്പൊ നമ്മള് മറ്റേ എവിടെ നമ്മൾ പോണേ? തിന്നക്കര ദ്വീപിലേക്ക് പോവാണ്.
തിന്നക്കര മനസ്സിലല്ല, ബംഗാരം.
ബംഗാര ദ്വീപിക്ക് എന്തിനാ പോണേ നമ്മള്? ഫിഷിംഗ് അല്ല, എന്താണ്? സ്നോർക്കലിങ്ങിന് പോകാൻ വേണ്ടി ഇതാ ഞങ്ങള് വണ്ടിയൊക്കെ റെഡിയാക്കി. എവിടെ? ആ ഗ്ലാസ് ഇതാ, സ്നോർക്കലിങ്ങിനുള്ള ഗ്ലാസ്. ഇതൊക്കെ video ബാക്കിൽ ഇങ്ങനെ വരും ഇൻഷാല്ലാ.
Snorkelling glass.
Yes. നമ്മള് ഷമീം ഭായിനെ നമ്മൾ മുന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തിയ ആളാണ്. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമ്പറൊക്കെ നമ്മൾ video കൊടുത്തിട്ടുണ്ട്, വിളിക്കണം. താര എവിടെ ബംഗാളികളെ കവർ? എടാ ബംഗ്ലാ ആത്മിക കവർ കിതരെ?
ഇങ്ക വാർപ്പ് പണിക്ക് വന്നേ.
നിങ്ങ കാമേ. ഇവിടെ മൊത്തത്തിലൊരു അടിച്ചുപൊളി ഏരിയയാണ്. നമ്മൾ കരുതിന്റെ ഒക്കെ അപ്പുറമാണ് lakshadweep. ആ ആൾക്കാരൊക്കെ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള ആൾക്കാരാണ്. നല്ല അടിപൊളി ഇതാണ്. സ്നോർക്കലിങ്ങിന് പോയിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങളുടെ വണ്ടി റെഡി ആയിട്ട്. നമ്മൾ അതിന്റെ video ഒക്കെ നമ്മൾ ബാക്കിൽ ഇങ്ങനെ വരും ഇൻഷാല്ലാ. അപ്പോൾ നമ്മൾ video സപ്പോർട്ട് ചെയ്യട്ടാ. ഞങ്ങൾ മൊബൈൽ കവർ, മൊബൈൽ വെള്ളത്തിൽ മുങ്ങിയ പ്രശ്നമില്ലാത്ത കവറൊക്കെ അത് കാണിച്ച തായറ.
പോവാണ് ഇവിടുന്ന്.
അതാ ഈ കവറൊക്കെ ഉണ്ട് ഞങ്ങൾ എടുത്തിട്ട്. ഇനി സ്നോർക്കലിങ്ങിന് പോകുമ്പോൾ ഈ കവർ ആവശ്യമുണ്ടാവും. പോവാ, കയറിയോ? സ്നോർക്കലിങ്ങിന് പോണതിന്റെ ഭാഗമായിട്ട് ഞങ്ങളൊരു ക്യാപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു കടയിൽ നിർത്തിയത്. ഇവിടെ ഫിഷിങ്ങിന്റെ ടൂൾസ് സംഭവങ്ങളൊക്കെ ഉണ്ട്. ആ അതാ ക്യാപ്പ് അല്ലേ? ആ സ്കാനറൊക്കെ ഉണ്ട്. ഗൂഗിൾ സ്കാനറൊക്കെ വർക്കിംഗ് ആണല്ലേ? ഇത് ഫിഷിംഗ് ടൂൾസുകൾ ഫുൾ ഉണ്ടാവും അല്ലേ? അടിപൊളി.
Outdated fashion बनाए
इसलिए end of season sale is back.
इससे बड़ा सेल नहीं मिलेगा।
Biggest ever price crash on the best global.
നമ്മള് ബോട്ടിങ്ങിലാണ് ഗൈസ്. ആരും കേട്ട് അവിടക്കല്ലേ.
തൊപ്പി സീനാണ്.
ആ കളർമ എത്തി കഴിഞ്ഞാലേ.
ആ, അത് പറഞ്ഞല്ലേ? നമ്മളെ കപ്പിത്താനാണ്. എന്താ പേര്? നിസാമുദ്ദീൻ ഭായ്. ആ വെള്ളം ബോട്ടിലൊക്കെ ഉണ്ട്. എല്ലാം വേണേ, അതൊക്കെ വേണം. നിങ്ങക്ക് പേടിയല്ലേ? അവ നമ്മള് മീനെ പിടിച്ചു guys.
ഞാൻ വീട് കൊടുക്കുന്നേ. ഇതാ വലിച്ചോ. ആ വലിച്ചോ. നിങ്ങളെന്താ വലിക്കും? തങ്കിച്ച് നോക്കണേ, ഇത് ചിലപ്പോ അങ്ങോട്ട് ഓടും. ഓടിയാൽ വിട്ടു കൊടുക്കണം.
അങ്ങോട്ട് ഓടിന്റെ കയ്യായി കൂടി.
കൈ
ചിറ്റാൻ പാടില്ല, ചിറ്റാൻ പാടില്ല. അതുമ്മ കിട്ടിക്കണോ?
രണ്ടിട്ട് കടിച്ചില്ലേ? ഉൾപ്പെടെ അടിച്ചാലേ.
ലോഡുണ്ട് ഇപ്പോൾ. ആ ഞാൻ പിടിച്ചുള്ള വലിയ മീനാടാ, വലിയ മീനാടാ, വലിയ മീനാടാ, വലിയ. എടാ, നോക്കടാ, നോക്ക്, നോക്ക്.
നമ്മൾ പിടിച്ചാട്ടാ, നമ്മൾ പിടിച്ചാണ് ഗൈസ്.
ഞങ്ങൾ നഗരമറ്റിയെന്ന് പറയുന്നത്.
അത് കിട്ടിയില്ല. എടോ, പാറപ്പൊടി. വെള്ള കളർ, വെള്ളിയല്ലേ? ഇത് എന്ത് കളറാണ്? പവിഴപ്പുറ്റിന്റെ പൊടിയാ. മണലൊരു വെറൈറ്റി മണലല്ലേ സെമി ബായ്? ഇത് പവിഴപ്പുറ്റിന്റെ പൊടിയാ, പവിഴപ്പുറ്റിന്റെ പൊടിയാണ് അത്ര. ഏ ആ തേങ്ങ വെച്ച് thinnakkara dweep ഇന്റെ ഉള്ളിലേക്ക് ഞങ്ങൾ പ്രവേശിക്കുകയാണ് ഗൈസ്. ഞങ്ങളേ 10-11 പേരടങ്ങുന്ന ഒരു ഗ്യാങ്ങാണ് അല്ലേ ബോട്ടിലുണ്ടായിരുന്നത്. കോടൊന്നും വേണ്ട, നിങ്ങൾ ഈ തൊപ്പിയൊന്നും മേടിച്ചില്ലല്ലോ. എനിക്ക് വേണ്ട, കോടോണ്ടൊക്കെ പോരാനേ. കോടോണ്ട് കിടക്കണ കറുത്തവർക്ക് കുഴപ്പമില്ല. ഫോണോണ്ട് വരില്ലേ? ഫോണോണ്ട് വരുള്ളൂ. ഏ നമ്മളെ നാട്ടിലൊരു ശീലമാണ്.
വേണ്ട, പേടില്ലാതില്ല.
അല്ല, പേടിന കവർ എടുത്തല്ലേ?
കവർ എടുത്തില്ലല്ലേ ജി? എൻ്റെ അടുത്ത് കവറുണ്ടോ?
അപ്പൊ എന്റെ കവറോ?
ഞാൻ എടുത്തില്ലേ. ഇവിടെ വെള്ളത്തിന് ഇതിന്റെ ആവശ്യം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു ചെങ്ങന്മാര്. തായരാ, എടപ്പടെ കൂടുതൽ കാണുന്ന മരം ഇതാണല്ലോ. ഇതെന്താ നിനക്കറിയോ? ഒരു സൈസ് ഒരു നമ്മളെ നാട്ടിലൊരു ചീരയുടെ പോലത്തെ ഒരു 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 ചീര ഉണ്ടല്ലോ ഇങ്ങനെ. ഒരു കായ ഉണ്ടടാ, ഒരു കായതാ. എന്താണ് സാധനം എന്നറിയില്ല. വേറെ ഒരു സാധനം ഉണ്ട് ഇവിടെ, അതേപോലെ തന്നെ ഒരു സ്പെഷ്യൽ നമ്മളെ എന്തുപോലെ എടാ, ഇത് എന്തിന്റെ പോലെയാണ്? വത്തക്കന്റെ ചെറിയ വർഷം അല്ലേ തായര? നമ്മളെ നാട്ടിലുണ്ടല്ലോ വേറൊരു സാധനം, എന്തായാലും പറയാം, കള്ളി മുൾച്ചെടിയൊന്നുമില്ല.
കള്ളി പൊളിച്ചടി പള്ളിക്കാട്ടില് കിട്ടണ
അതെന്താ എന്റെ കയ്യില്?
വത്തക്കന്റെ ചെറിയ വേർഷൻ
കുമ്പളങ്ങയാണ്, മത്തന്റെ മാതിരിയാണ്.
മത്തന്റെ പോലെ അല്ലേ? ഇവിടെ ഉള്ള അധിക തെങ്ങ്, പിന്നെ തെങ്ങ്, അയവാ തെങ്ങ് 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 ഫുള്ള് ഈ സൈഡിൽ കൂടെയുള്ള തെങ്ങ് മുഴുവൻ മറിഞ്ഞിട്ടുണ്ട്. ഇതൊന്ന് മറിഞ്ഞു കാണ്ട് നിൽക്കണേ. ഇവിടെ ഫുള്ള് ഭയങ്കര വെയിലാണ്, താങ്ങാൻ പറ്റാത്ത വെയിൽ, ഫുള്ള് വെയിൽ. തെങ്ങ് കുറെ മുറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് ചോറ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. രാവിലെ നമ്മൾ വീഡിയോയിൽ കണ്ടിരുന്നൊരു മീൻ ബിരിയാണി ഉണ്ടായിരുന്നില്ലേ, ആ മീൻ ബിരിയാണിയാണിത്. എന്തായാലും കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയാം കേട്ടോ. കടല്, ചുറ്റുപുറം കടല്, ബോട്ട്, ചോറ്. ഓക്കെ, ഇവിടെ ചാടട്ടെ. വെഴുക്ക് ഇവിടെ തന്നെ വിൽക്കരുത് കേട്ടോ, വെഴുക്കിട്ട് ഇവിടെ തന്നെ വിൽക്കരുത്, അതും കിട്ടും ഇവിടെ. യൂട്യൂബ് കയറും. ആ.